നമസ്കാരം, ഇത് IBN Malayalam. 2024 വിട പറയുകയും 2025 ആരംഭിക്കുകയും ചെയ്യുമ്പോൾ ഈ മാറ്റം നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും അനന്തമായ സന്തോഷത്തിലേക്കും സമൃദ്ധിയിലേക്കുമുള്ള ഒരു കവാടമാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സജ്ജീകരിച്ചിട്ടുള്ള എണ്ണമറ്റ അനുഗ്രഹങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് പുതുവർഷത്തെ തുറന്ന കൈകളോടെ സ്വീകരിക്കുക. വരാനിരിക്കുന്ന വർഷത്തിലെ എല്ലാ ദിവസവും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഒരു ചുവടുവയ്പായി തീരട്ടെ. സന്തോഷവും ചിരിയും നിറഞ്ഞതാകട്ടെ. ആത്മപരിശോധനയുടെ സമയം കൂടിയാണ്. കഴിഞ്ഞ 12 മാസങ്ങളിൽ നേരിട്ട നേട്ടങ്ങളെയും പ്രതിബന്ധങ്ങളെയും കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു നിമിഷം. ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഈ നിമിഷത്തിൽ പ്രിയപ്പെട്ടവർക്ക് ആശംസ നേരുക എന്നത് വളരെ സന്തോഷമേകുന്ന നേരം കൂടിയാണ്. 2024-ന് തിരശീല വീഴുമ്പോൾ ഭാവിയെ പ്രതീക്ഷയോടെയും സ്നേഹത്തോടെയും നേരിടുക. ഭൂതകാലത്തിന്റെ ഭാരങ്ങൾ വലിച്ചെറിയുക. ഹൃദയം തുറന്ന് പുതുവർഷത്തെ വരവേൽക്കുക. 2025 എല്ലാവർക്കുമായി അവിസ്മരണീയവും സമ്പന്നവുമുള്ള ഒരു യാത്രയാകട്ടെ. സന്തോഷം പകരുക. ആശംസകൾ. News desk, IBN Malayalam.